അജബല്ലി അംരിൽ ഖുർആൻ, ഖുർആനിൻ്റെ കാര്യം അത്ഭുതം തന്നെ. നസല ജിബ്രീൽ ബിൽ ഖുർആൻ ഫഅസ്ബഹ ജിബ്രീൽ അഫ്ദലുൽ മലായിക. ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആനുമായി അവതരിച്ചു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായി മാറി. നസലൽ ഖുർആനു അലാ മുഹമ്മദ് ഫസാറ സയ്യിദ് അൽ ഖൽഖ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലാണ് ഖുർആൻ അവതീർണമായത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായി മാറി. ജാ അൽ ഖുർആനു അലാ ഉമ്മത്തി മുഹമ്മദ് ഫഅസ്ബഹത് ഖൈറ ഉമ്മ. ഖുർആൻ വന്നത് നമ്മുടെയൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലേക്കാണ്. അങ്ങനെ നമ്മൾ ആരായി മാറി? ഖൈറ ഉമ്മ, ഏറ്റവും ഉത്തമ സമുദായമായി മാറി. നസലൽ ഖുർആനു ഫി ഷഹ്രി റമദാൻ ഫഅസ്ബഹ ഖൈറ ഷുഹൂർ. റമദാൻ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. അങ്ങനെ മാസങ്ങളിൽ ഏറ്റവും ഉത്തമമായ മാസമായി റമദാൻ മാറി. നസലൽ ഖുർആനു ഫി ലൈലത്തുൽ ഖദർ ഫഅസ്ബഹത് ഖൈറൻ മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദർ എന്ന രാവിലാണ് ഖുർആൻ അവതീർണമായത്. അങ്ങനെ അത് ആ രാത്രി ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ളതായി മാറി. ഫമാദാ ലൗ നസലൽ ഖുർആനു ഫി ഖുലൂബിന. അങ്ങനെയാണെങ്കിൽ ഖുർആൻ നമ്മുടെ ഹൃദയങ്ങളിലെങ്ങാനും അവതീർണമായെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിന.